ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ ഫണ്ണി ഗെയിം വീഡിയോ ആണ്. എന്റെ കയ്യിൽ കുറെ സാധനമുണ്ട്. സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ ഈ ഒരു മൈക്കുണ്ട്. ഈ മൈക്ക് കൊണ്ട് കുറെ ആളുകൾക്ക് നമ്മൾ ചെല്ലുക. ചെന്നിട്ട് അവരെ കൊണ്ട് നമ്മൾ സംസാരിപ്പിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഗിഫ്റ്റ് അവർക്ക് ഞാൻ കൊടുക്കും. അവർ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൊടുക്കത്തില്ല. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് ഒരു പയ്യനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കടയിൽ വന്നതാണ്. അവരുടെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളൊരു ഗെയിമിന് വേണ്ടി വന്നേ. മോനെ, പേരെന്തോ മോനെ?
എന്റെ പേര് കാശി.
കാശി.
ആ.
അപ്പം നമ്മുടെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൈക്കില്ലേ, ഈ മൈക്കിൽ കൂടി മോൻ സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ മോന് ഞാൻ ഈ കയ്യിലിരിക്കുന്ന സമ്മാനം തരും.
ആ.
സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തരുന്നില്ല. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? സ്റ്റാർട്ട് ചെയ്താലോ ഗെയിം? ആ, പേരെന്തുവാ? വീട് എവിടാ? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ? ഏ, എപ്പോ വന്നു? ഇതെന്തോ ദേഹത്ത്? ഏ, എന്ത് ചിരിക്കുന്നേ? ഇതെന്ത് കമ്മലാണോ? ഏ, സമ്മാനം അടിക്കും. സമ്മാനം എത്ര രൂപ ഉണ്ട് അറിയാവോ? അല്ലയോ? ഊമയാണോ? ഏ? ആള് കടത്ത് കിട്ടി കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് സമ്മാനം അടിച്ചു ഇവന്. അപ്പൊ നമുക്ക് ചെറിയൊരു സമ്മാനം ഇവന് കൊടുക്കാം. എന്നാ ബോൺ. ഓക്കെ. ആ, ഇത് നമുക്കിനി അടുത്ത അടുത്ത് പോയി നോക്കാം ഫ്രണ്ട്സ്. അപ്പം നമുക്ക് അടുത്തൊരു പയ്യനെ കൂടി കിട്ടി. ഒരു വലിയൊരു പയ്യനാണ്. നമുക്ക് ചോദിക്കാം. ബൈ, പേരെന്തോ ബായ്?
അഷീർ.
അഷീറോ? അഷീർ. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് ഒരു ചെറിയൊരു ഗെയിമുമായിട്ടാണ്. ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൈക്ക് ഉണ്ടോ, ഈ മൈക്കിൽ കൂടി ഈ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മാനം തരത്തില്ല. സംസാരിക്കാതിരുന്നാൽ എന്റെ കയ്യിരിക്കുന്ന ഈ സമ്മാനം നിനക്ക് ഞാൻ തരും. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ.
ഓക്കെ. പേരെന്തുവാ? എന്തോ മാനത്തെന്തോ ഇത് ചിരിക്കുന്നേ? മഴ പെയ്യുന്നുണ്ടോ? ഏ, ഇതെന്തോ നിക്കറ വന്നിട്ടുണ്ടോ വരുന്നേ? എന്തോ കഴിച്ചേ? ഇവന് സമ്മാനം അടിക്കുവോ? ഇതെവിടുന്ന മുടി സ്ട്രേറ്റ് ചെയ്ത്? ഏ, അവിടുന്ന്. വീട്ടിലാരൊക്കെയുണ്ട്? ഏ? ഉമ്മയാണോ? ഇവനും പൊളിയാണല്ലോ. ഇവനും അടിച്ചോ? എന്തായാലും നമ്മുടെ ഈ സമ്മാനം ഞാൻ ഇവന് കൊടുക്കാം. എങ്ങനെ സാധിച്ചു മോനെ? ഏ, ഓക്കെ, ഇനി അടുത്ത ആളുകൂടെ പോവാ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് അടുത്തൊരു പയ്യന്റെ അടുത്തൂടെ ചോദിക്കാം. തോണ്ടൊരു പയ്യൻ വന്നു. മോനെ, എടാ, എടാ, എടാ. പേരെന്തോ?
എന്റെ പേര് യാസീൻ.
യാസീൻ. അപ്പൊ നമ്മളൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് മോനെ വിളിച്ചു വരുത്തുകയാണ്. നമ്മുടെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൈക്കുണ്ടോ, ഈ ഒരു മൈക്ക് കൊണ്ട് മോൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മാനം തരത്തില്ല. സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്റെ ഇരിക്കുന്ന ഈ സമ്മാനങ്ങൾ നിനക്ക് തരും. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താൽ?
ആ.
അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ആ, പേരെന്തോ? വീട് എവിടാ? ഇപ്പൊ എങ്ങോട്ട് പോയതായിരുന്നു? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ? എന്തുവാ കഴിച്ചേ?
ചോറ്.
പോയി പോയി. അപ്പൊ ഇവൻ മാത്രമാണ് നമ്മളെ സമ്മാനം അടിക്കായിരുന്നു. ബാക്കി രണ്ടുപേര് സമ്മാനം അടിച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു ഗെയിം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം ബൈ ബൈ.